വർഷങ്ങളായുള്ള വാടക വീടുകളിലെ ജീവിതം അവസാനിപ്പിച്ച് പുതിയ വീട്ടിലേക്ക് താമസം മാറാനിരിക്കവെയാണ് കുവൈത്തിലെ തീപിടുത്തത്തിൽ പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ മരിക്കുന്നത്. സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചാണ് സ്റ്റെഫിന്റെ മടക്കം.
സ്റ്റെഫിന്റെയും കുടുംബത്തിന്റെയും വലിയൊരു ആഗ്രഹമായിരുന്നു, വലിയൊരു അഭിലാഷമായിരുന്നു എനിക്ക് പിന്നിൽ ഈ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ആകസ്മികമായി സ്റ്റെഫിൻ അപകടത്തിൽപ്പെടുന്നതും ആ വിയോഗം സംഭവിക്കുന്നതും. വർഷങ്ങളായി ഈ വാടക വീട്ടിൽ മാത്രം താമസിച്ചിരുന്ന ഈ കുടുംബത്തിന് ഒരു ആശ്വാസമായിട്ടാണ് ഈ വീട് പണി ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തിയത്. അതിൻ്റെ കഴിഞ്ഞ ആറു മാസം മുമ്പ് ആ വീട്ടിൽ നാട്ടിലേക്ക് സ്റ്റെഫിൻ എത്തിയപ്പോൾ ഈ വീട് പണിയുടെ അതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തിരക്കുകയും അത്തരം കാര്യങ്ങളെല്ലാം ഉത്സാഹത്തോടെ ഇടപെടുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് സ്റ്റെഫിൻ. ഒപ്പം തന്നെ അടുത്ത മാസം ഏതാണ്ട് ഓഗസ്റ്റ് മാസത്തോടു കൂടി ഈ വീടിന്റെ പണി പൂർത്തിയാക്കി വീട് വീട്ടിലേക്ക് താമസം ഈ വീട്ടിലേക്ക് താമസം മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഓഗസ്റ്റിലേക്ക് തിരിച്ച് ഓഗസ്റ്റ് മാസത്തിൽ തിരിച്ച് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഈ കുടുംബം. അതിനിടെയാണ് ഇപ്പോൾ വളരെ ഞെട്ടിക്കുന്ന ഈ ഒരു ദുരനുഭവം ഈ കുടുംബത്തിന് നേരിടേണ്ടി വന്നത്. സ്റ്റെഫിന്റെ ഭൗതിക ഭൗതികദേഹം എന്ന് നാട്ടിലേക്ക് എത്തിക്കാനാകുമെന്ന് സംബന്ധിച്ച് ഒരു അന്തിമ തീരും അന്തിമമായിട്ടുള്ള ഉറപ്പിക്കാവുന്ന ഒരു വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. സ്റ്റെഫിന്റെ സഹോദരനും സ്റ്റെഫിനൊപ്പമുണ്ട്. മൂന്ന് സഹോദരനാണ് ഉള്ളത്. ഇളയ സഹോദരൻ വിദേശത്ത് തന്നെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇസ്രായേലിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഈ ഒരു കുടുംബം വളരെ ആഹ്ലാദത്തോടു കൂടി ഈ ഒരു വീടിന്റെ പണി പൂർത്തിയാക്കി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആഘോഷത്തോടു കൂടി തന്നെ ഇങ്ങോട്ട് താമസം മാറ്റാനിരിക്കെയാണ് ഇത്തരത്തിലുള്ളൊരു ഞെട്ടിക്കുന്ന ഒരു സംഭവത്തിലേക്ക് ആ കുടുംബവും ഈ നാട്ടുകാരെല്ലാം വലിച്ചെറിയപ്പെട്ടത്. ഏതായാലും വലിയ വിഷമത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈ നാട്ടുകാരെല്ലാം തന്നെ നിൽക്കുന്നത്. കുടുംബവും ഇത്തരത്തിൽ പറഞ്ഞറിയിക്കാനാകാത്ത ദുരിതത്തിൽ തന്നെ എത്തിയിരിക്കുന്നു. ഏറെ പ്രതീക്ഷയോടെ പടുത്തുയർത്തിയതാണ്, സ്വപ്നങ്ങൾക്കൊപ്പം പടുത്തുയർത്തിയതാണ് ഈ ഒരു വീട്. ഏതായാലും ഇപ്പോൾ വളരെ ശോകമൂകമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും വീട്ടുകാർ വളരെ വൈകിയാണ്, ഇന്നലെ വൈകിയാണ് വീട്ടുകാർ, അതായത് അച്ഛനും അമ്മയെയും രോഗിയായിട്ട് അച്ഛനും അമ്മയെയും വിയോഗ വിവരം അറിയിക്കുന്നത്. ഏതായാലും മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഭൗതികദേഹം എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ കുടുംബത്തിന്റെ ദുഃഖം എന്ന് പറയുന്നത് ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ദുഃഖത്തിലേക്കാണ് അവർ ഈ ഒരു സംഭവത്തോടു കൂടി എത്തപ്പെട്ടത്.